ഹായ് ഓൾ, എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ചെണ്ണേ ഉള്ളൂ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ തന്നെ നോക്കാം, നമുക്ക് കണക്ഷനൊക്കെ ഇട്ട് പഠിക്കാം കേട്ടോ. ഓക്കെ, നിരാലംബരായവർ, വൃദ്ധർ, ദരിദ്രർ, കുട്ടികൾ, സ്ത്രീകൾ, അർബുദം ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ പിടിപെട്ടവർ, മറ്റു ദുർബല വിഭാഗങ്ങൾ എന്നിവർക്ക് സേവനവും പിന്തുണയും നൽകുന്നതിന് രൂപം നൽകിയ സംവിധാനം ഏത്? അപ്പം നിങ്ങൾ നോക്കിക്കേ, ഇതിലൊരുവിധപ്പെട്ട എല്ലാവരും ഉണ്ട് അല്ലേ? വൃദ്ധരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പിന്നെ ഇങ്ങനെ മാരക രോഗങ്ങൾ വന്നവരുണ്ട്. അപ്പോൾ ഒരു സമൂഹത്തിലെ ആളുകൾ, വിഭാഗക്കാർ മൊത്തം ഉണ്ട്. അപ്പം നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? കേരള സാമൂഹിക സുരക്ഷാ മിഷൻ. അപ്പോൾ ഒരു സമൂഹം മൊത്തം ഉണ്ടല്ലോ, അപ്പോൾ സമൂഹത്തിൻ്റെ സുരക്ഷയെ കുറിച്ചാണല്ലോ പറയുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി മിഷൻ. അതുകൊണ്ട് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ മുറിച്ചാൽ മതി, കേരളം. ഓക്കെ, സാമൂഹിക സുരക്ഷാ മിഷൻ. അപ്പൊ കേരളത്തിലെ സമൂഹത്തിൽ ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ വന്നു അല്ലേ? നോക്കിക്കേ, നിരാലംബരായവർ, വൃദ്ധർ, ദരിദ്രർ, കുട്ടികൾ, സ്ത്രീകൾ, പിന്നെ ഇങ്ങനെ രോഗം പിടിപെട്ടവർ, ഇവരെല്ലാവരും നോക്കുമ്പോൾ സമൂഹം തന്നെ. അപ്പൊ കേരള സാമൂഹിക, അവർക്ക് എന്ത് സുരക്ഷ, സുരക്ഷാ മിഷൻ കിട്ടുമല്ലോ. അത് തന്നെയാണ് താഴെ കൊടുത്തത്, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ. രണ്ടും ഒന്ന് തന്നെ കേട്ടോ, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ. ഇനി അടുത്തത് നോക്കൂ, ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ സർക്കാർ ഉത്തരവ് പ്രകാരം നിലവിൽ വന്നത് എപ്പോഴാണ്? 2008 ഒക്ടോബർ 14. 2008 ഒക്ടോബർ 14-നാണ് നിലവിൽ വന്നത്. ശരി, അടുത്തത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. 18 വയസ്സ് അടുത്തതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇത്ര നേരം പറഞ്ഞത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ അല്ലെങ്കിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് 2008 ഒക്ടോബർ 14-നാണ്. എവിടെയാണ് ആസ്ഥാനം? തിരുവനന്തപുരം. ഇത്ര കാര്യങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അടുത്തത് 18 വയസ്സിന് താഴെ പ്രായമുള്ള ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകാനായി 2008 നവംബർ 1-ന് ആരംഭിച്ച പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷാ പദ്ധതി. അതിൽ നിന്ന് അധികമൊന്നും നമുക്ക് കൺഫ്യൂഷൻ വരാനില്ല, കാരണം ക്യാൻസർ ബാധിച്ചവർക്കാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? 18 വയസ്സിന് താഴെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 18 വയസ്സിന് താഴെ പ്രായമുള്ള ക്യാൻസർ ബാധിതരായ കുട്ടികൾ, അപ്പം കുട്ടികളായിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ക്യാൻസർ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത്.
അടുത്തത് നോക്കൂ, കുട്ടികളിൽ ഉണ്ടാകുന്ന ഹൃദ്രോഗം. ഏതൊക്കെയാണ്? കുട്ടികളിലുണ്ടാകുന്ന ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ, സിക്കിൾ സെൽ അനീമിയ, ഹീമോഫീലിയ തുടങ്ങി എൻഡോസൾഫാൻ ദുരിതബാധിതരുടേത് ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് സർജറി ഉൾപ്പെടെയുള്ള സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്? അപ്പൊ കുട്ടികളിൽ ഉണ്ടാവുന്ന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരിലുണ്ടാവുന്ന ഹൃദ്രോഗം, വൃക്കരോഗം, സെറിബ്രൽ പാൾസി, ഓട്ടിസം തുടങ്ങി എൻഡോസൾഫാൻ ദുരിതബാധിതരുടേത് ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് സർജറി ഉൾപ്പെടെയുള്ള സൗജന്യ ചികിത്സ. അപ്പൊ കുട്ടികൾക്കാണേ സൗജന്യ ചികിത്സ കൊടുക്കുന്നത്. അപ്പൊ അവരെ കുട്ടികളെപ്പോഴും നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുക? ഇങ്ങനെ താലോലിച്ചുകൊണ്ടിരിക്കും അല്ലേ? കുട്ടികളാണ്, കുട്ടികൾക്ക് ഈ രോഗങ്ങളും ഓട്ടിസം വന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും അവർക്ക് കൊടുക്കേണ്ടത് എന്താണ്? അവരെ താലോലിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്ത് കിട്ടും? താലോലം പദ്ധതി എന്ന് കിട്ടും. അത് കണക്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇതൊക്കെ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നത് തന്നെയാണ് താലോലം പദ്ധതി അല്ലേ? അപ്പം കുട്ടികളിലുണ്ടാകുന്ന പിന്നെ എന്ത് ശ്രദ്ധിക്കുക? സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് താലോലം പദ്ധതി. ഓക്കെ, അപ്പോൾ അടുത്തത് നോക്കാം. താലോലം പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? 2010 ജനുവരിയാണ്. 10 ജനുവരി. എത്ര വയസ്സിന് താഴെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കുമാണ് താലോലം പദ്ധതിയുടെ പ്രയോജനം? 18 വയസ്സ്. 18 വയസ്സ്. ഓക്കെ, അടുത്തത് നോക്കൂ. അടുത്ത ചോദ്യം കണ്ടോ? ചൂഷണത്തിന് ഇതാണ്, ചൂഷണത്തിന് വിധേയരായി അവിവാഹിതരായിരിക്കുമ്പോൾ തന്നെ അമ്മയായവർക്കുള്ള പ്രതിമാസ ധനസഹായ പദ്ധതി. അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പേ തന്നെ, അതാണ് അവിവാഹിതരായിരിക്കുമ്പോൾ തന്നെ അമ്മയാവുക. അപ്പം നമുക്കത് എങ്ങനെ കണക്ട് ചെയ്യാം? ഈ അമ്മയാവുക അല്ലെങ്കിൽ ഗർഭിണിയാവുക എന്നുള്ളത് ഒരു സ്നേഹസ്പർശം കിട്ടിയപ്പോൾ ഗർഭിണിയായി എന്നുള്ളത് ഓർക്കാൻ വേണ്ടി മാത്രം പറയുവാണേ, ഇനി എന്നെ ഒന്നും പറയാൻ വരണ്ട. അപ്പം കാരണം എന്താന്ന് വെച്ചാൽ സ്നേഹസ്പർശമാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. അതേപോലെ സ്നേഹത്തിൽ തുടങ്ങുന്ന വേറെയും നമുക്ക് പഠിക്കാനുണ്ട്. അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ സ്പർശം എന്നുള്ള വാക്ക് നമ്മൾ കണക്ട് ചെയ്യാം. നിങ്ങൾക്ക് കിട്ടും സ്പർശം. അങ്ങനെ സ്നേഹത്തോടെയുള്ളൊരു സ്പർശനത്തിൽ അവരെന്തായി? പ്രഗ്നൻ്റ് ആയി. എന്തിനു മുന്നേ? കല്യാണത്തിന് മുന്നേ പ്രഗ്നൻ്റ് ആയി. ആലോചിച്ചാൽ കിട്ടുമല്ലോ, കിട്ടും. ഓക്കെ, അപ്പൊ സ്നേഹസ്പർശം. അങ്ങനെ അമ്മയായവർക്കുള്ള പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹസ്പർശം. ഇനി മറക്കൂല. ഓക്കെ, അടുത്തത് നോക്കൂ, ബധിരരും മൂകരുമായ കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും സംസാരശേഷിയും ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് ഏത്? ശ്രുതി തരംഗം. അപ്പൊ ശ്രുതി തരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി എന്നുള്ള വാക്ക് തന്നെ നമ്മൾ പഠിക്കുന്നത് ശബ്ദവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ. അപ്പൊ നമുക്ക് എന്തുമായിട്ട് കണക്ട് ചെയ്യാം? കേൾവിയുമായിട്ടും സംസാരവുമായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ അവിടെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? Cochlear implantation. അപ്പൊ കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന പോയിന്റ് കേട്ടോ. അപ്പൊ ബധിരരും മൂകരുമായ കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും സംസാരശേഷിയും ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് ശ്രുതി തരംഗം. മറക്കൂലല്ലോ, ശ്രുതി തരംഗം. അടുത്തത്, മാതാപിതാക്കളിൽ ആരെങ്കിലും മരിച്ചു പോകുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് അനാരോഗ്യത്താലും സാമ്പത്തിക പരാധീനതയാലും കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാവുകയും ചെയ്യുമ്പോൾ അവർക്ക് പ്രതിമാസ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. കണ്ടോ, നേരത്തെ പഠിച്ചത് എന്താ? സ്നേഹസ്പർശം. സ്പർശനത്തിലൂടെ പ്രഗ്നന്റ് ആവുന്നത് ഇനി മറക്കൂലല്ലോ. സ്നേഹപൂർവ്വം നോക്കിക്കേ, ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? സ്നേഹം നോക്കിയിട്ട് കാര്യമില്ല, കാരണം എല്ലാത്തിലും സ്നേഹമുണ്ട്. ആ സ്നേഹത്തിനെ കണക്ട് ചെയ്തിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൂർവ്വത്തിനെയാണ് അല്ലേ? അങ്ങനെ നോക്കിയാൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ എന്താണ്, മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മരിച്ചാൽ നമുക്കവിടെ അത് പൂർത്തിയാക്കി കൊടുക്കാൻ അല്ലെങ്കിൽ അത് പൂർണ്ണമാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ സ്നേഹം കൊണ്ട് എന്ത് ചെയ്യുന്നു? അത് പൂർത്തീകരിച്ചു കൊടുക്കുന്നു. എങ്ങനെ? പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതി. ഓക്കെ, അങ്ങനെ സ്നേഹം കൊണ്ട് നമ്മൾ അത് പൂർത്തീകരിച്ചു കൊടുക്കുകയാണ്. അല്ലാണ്ട് നമുക്കൊരു അച്ഛനെയോ അമ്മേനെയോ എത്രയായാലും മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെടുക അല്ലെങ്കിൽ അവർ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലും അത് നികത്താൻ പറ്റില്ല, അത് പൂർണ്ണമാക്കി കൊടുക്കാൻ കഴിയില്ല. അപ്പൊ സ്നേഹത്തിലൂടെ ധനസഹായം നൽകിയിട്ട് അത് എന്ത് ചെയ്യുന്നു? പൂർത്തിയാക്കി കൊടുക്കുന്നു എന്ന് ആലോചിക്കുക. സ്നേഹപൂർവം എന്ന് ആലോചിക്കുക കേട്ടോ. അടുത്തത്, സ്നേഹപൂർവ്വം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് 2012-ലാണ്. അപ്പൊ 2010-ലാണ് ഏത്? 10-ല് താലോലം കേട്ടോ, 10-ലാണ് താലോലം. ഈ 2012-ൽ ഇപ്പൊ ഏത് പഠിച്ചു? 2012-ല് സ്നേഹപൂർവ്വം കേട്ടോ, 2012-ല് സ്നേഹപൂർവ്വം. ഇനി അഗതികളും തെരുവോരങ്ങളിൽ കഴിയുന്നവരുമായ സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തി ഉറങ്ങാനുള്ള സംവിധാനമാണ് എൻ്റെ കൂട് പദ്ധതി. എങ്ങനെ ഓർത്തു വെക്കാം? നമ്മൾ രാത്രിയാവുമ്പം എല്ലാ കിളികളും പക്ഷികൾ, കോഴിയും പക്ഷിയും എല്ലാം എവിടെ പോകും? കൂട്ടിപ്പോവും അല്ലേ? അപ്പം എല്ലാവരും കൂട്ടി പോകുന്നത് എപ്പോഴാണ്? രാത്രിയല്ലേ, അല്ലെങ്കിൽ ഉറങ്ങാൻ നേരമല്ലേ കൂട്ടിൽ പോകുന്നത്? അങ്ങനെ ആലോചിച്ചാൽ മതി. ഈ അന്തി ഉറങ്ങുക എന്നുള്ളതിനോട് നമ്മൾ എന്ത് കണക്ട് ചെയ്യുക? കൂട് കണക്ട് ചെയ്യുക. അപ്പം രാത്രി എല്ലാവരും എവിടെ കൂട്ടിപ്പോകുമെന്ന് ആലോചിക്കുക. അപ്പം അഗതികളും തെരുവോരങ്ങളിൽ കഴിയുന്നവരുമായ സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തി ഉറങ്ങാനുള്ള സംവിധാനം എൻ്റെ കൂട് പദ്ധതി. ഓക്കെ, അടുത്തത്, എൻ്റെ കൂട് പദ്ധതിക്ക് തുടക്കം കുറിച്ച വർഷം 2015. അപ്പൊ 10-ല് താലോലം, 10-ല് താലോലം, 12-ല് സ്നേഹപൂർവം.
ഇപ്പൊ എന്ത് പഠിച്ചു? 15-ല് എൻ്റെ കൂട്. ഓക്കെ, ഈ വർഷം അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നില്ല, എന്നാലും ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. 15-ല് എൻ്റെ കൂട്. അടുത്തത്, കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിതർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി ഏതാണ്? ഇവിടെ നിങ്ങൾക്ക് ആൻസർ കാണുന്നില്ല, പറയാൻ കഴിയുമോ നോക്കിക്കേ. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിതർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി അതൊരു സ്നേഹം വെച്ചിട്ടാണ്. സ്നേഹം വെച്ചിട്ടല്ല, സോറി, സ്നേഹം വെച്ചിട്ട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന വാക്കാണ് നമുക്ക് പഠിക്കേണ്ടത്, സ്നേഹസ്വാന്തനം. സ്നേഹസാന്ത്വനം കണ്ടോ? അപ്പൊ സ്നേഹം വെച്ച് നമ്മൾ എന്തൊക്കെ പഠിച്ചു? സ്നേഹം വെച്ച് സ്പർശം പഠിച്ചു. സ്പർശം പ്രഗ്നന്റ് ആവുന്നത്, അങ്ങനെ അവിവാഹിതരായ അമ്മമാർക്ക് നൽകുന്നതാണ് സ്നേഹസ്പർശം. പിന്നെ എന്ത് പഠിച്ചു? സ്നേഹപൂർവം പഠിച്ചു. സ്നേഹപൂർവ്വം എങ്ങനെ കണക്ട് ചെയ്യാം? മാതാപിതാക്കളിൽ ആരെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ നൽകുന്ന, അവർക്ക് പിന്നെ കുട്ടികളെ നോക്കാൻ കഴിയാതാവുക, ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവർക്ക് കുട്ടികളെ നോക്കാൻ കഴിയാതാവുന്ന ആ ഒരു കണ്ടീഷനിൽ നമ്മൾ കൊടുക്കുന്നതാണ് സ്നേഹപൂർവ്വം. ഇപ്പൊ പുതിയ ആൾ വന്നു, സ്നേഹസാന്ത്വനം. അതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? സ്നേഹസാന്ത്വനം എന്തുമായി ബന്ധപ്പെട്ടതാണ്? എൻഡോസൾഫാൻ ദുരിതബാധിതർ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? എൻഡോ സൾഫാൻ. ഈ സാന്ത്വനം എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഏതാ ഓർമ്മ വരിക? നമുക്ക് നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയൽ ഓർമ്മ വരും. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സീരിയലാണല്ലോ സാന്ത്വനം. ആ സാന്ത്വനത്തിൻ്റെ ഫാനായിരിക്കും നമ്മളെ വീട്ടിലെ എല്ലാവരും. എൻ്റെ അമ്മോ, സാന്ത്വനം വന്നാൽ പിന്നെ ഒന്നും പറയണ്ട, അതിൻ്റെ ഫാനാണ് എല്ലാവരും. എൻ്റെ അമ്മോ, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ. സാന്ത്വനത്തിൻ്റെ ഫാനാണ് ആര്? അമ്മമാർ, നമ്മുടെ അമ്മമാരൊക്കെ അല്ലെ, നമ്മുടെ വീട്ടിലെല്ലാവരും സാന്ത്വനത്തിൻ്റെ ഫാനാണ് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എൻഡോ സൾഫാൻ എന്ന് കിട്ടും. കിട്ടുമായിരിക്കും, എനിക്ക് കിട്ടും കേട്ടോ എൻഡോ സൾഫാൻ. കാരണം എല്ലാം സ്നേഹത്തിൽ തുടങ്ങുന്ന എല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷനാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ലോക്കൽ കണക്ഷനൊക്കെ പറയുന്നത്, ഒന്നും വിചാരിക്കരുത്. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ, 65 വയസ്സിന് മുകളിൽ പ്രായം ഉള്ള വയോജനങ്ങൾ. അപ്പൊ 65 വയസ്സിന് മുകളിൽ പ്രായം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? വയോജനങ്ങളാണ്. അപ്പൊ വയോജനങ്ങളുമായി ബന്ധപ്പെട്ട എന്തോ ആണ് ഇത് പറയുന്നത്? ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള പദ്ധതിയാണ് വയോമിത്രം. അത് കണക്ട് ചെയ്യാൻ എളുപ്പമാണല്ലോ. വയോമിത്രം വയോജനങ്ങൾക്കുള്ളതാണ്, 65 വയസ്സിന് മുകളിലുള്ള കേട്ടോ. അവരുടെ ആരോഗ്യ സുരക്ഷ, ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതിയാണ് വയോമിത്രം. അടുത്തത്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് ധനസഹായം നൽകാനായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേറ്റ് ഗ്രൂപ്പുകളുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഏത്? പ്രത്യാശ.
അപ്പൊ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് എന്താണ് ധനസഹായം നൽകുവാണ്. എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടോ? ഇല്ല. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? ഒരാശ കൊടുക്കുകയാണ്, അവർക്കൊരു പ്രത്യാശ കൊടുക്കുകയാണ് എന്ന് ആലോചിക്കുക അല്ലേ? അപ്പോൾ അവർക്ക് ധനസഹായം നൽകുവാണ്. എന്തിന്? വിവാഹത്തിന്. വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ആശയാണല്ലേ, അവർക്കൊരു ആശ കൊടുക്കുകയാണല്ലേ. അപ്പൊ പ്രത്യാശ നൽകുന്നു എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. പ്രത്യാശ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കണക്ട് ചെയ്യാം? എന്തോ ഒരു ആശ കൊടുക്കുകയാണ്. എന്താണ്? പെൺകുട്ടികൾക്ക് വിവാഹത്തിനുള്ള ധനസഹായം നൽകുക. എന്തിനുള്ളതാണ്? വിവാഹത്തിനുള്ള ധനസഹായം. അതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് കേട്ടോ. അടുത്തത്, തീവ്രമായ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും 100% അന്ധത ബാധിച്ചവരെയും ബുദ്ധിമാന്ദ്യം, ഓട്ടിസം, സെറിബ്രൽ പാൾസി എന്നീ രോഗങ്ങൾ ബാധിച്ചവരെയും പ്രായാധിക്യം കൊണ്ടും ക്യാൻസർ മുതലായ പലവിധ രോഗങ്ങളാലും കിടപ്പിലാകുകയും ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കാൻ പരസഹായം ആവശ്യമാകുകയും ചെയ്യുന്ന അവസ്ഥയിലുള്ള ആളുകളെയും പരിചരിക്കുന്നവർ. ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ ഇത് ശ്രദ്ധിച്ചാൽ മതി. അവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതി. ഓക്കെ, അപ്പൊ അവരെ പരിചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പണിയല്ലേ? അവർക്ക് ശ്വാസം വിടാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പൊ ശ്വാസം എന്ന് കണക്ട് ചെയ്യുക. അവർക്ക് എന്താണ്? ശ്വാസം വിടാനുള്ള സമയം പോലും ഉണ്ടാവില്ല. ആശ്വാസ കിരണം. അപ്പൊ അവർക്കൊരു ആശ്വാസം കൊടുക്കണ്ടേ? അപ്പൊ അതാണ് ആശ്വാസ കിരണം. കാരണം ഈ കിരണം വരുന്ന വേറെ ഒന്നും കൂടി നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ എന്ത് കണക്ട് ചെയ്താൽ മതി? ഈ ശ്വാസം കണക്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കിട്ടും. എന്താണ് ഇങ്ങനെ അവരെ പരിചരിക്കുന്നവർക്ക് എന്താണെന്ന് ശ്വാസം വിടാൻ പോലുള്ള സമയമില്ല. അപ്പൊ അവർക്ക് ആശ്വാസകിരണം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പം അവർക്ക് നൽകുന്ന ധനസഹായമാണ് ആശ്വാസകിരണം പദ്ധതി. കിട്ടുമല്ലോ പരിചരിക്കുന്നവർക്ക് കേട്ടോ. അടുത്തത് നോക്കിക്കേ, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. കണ്ടോ, നേരത്തെ കണ്ടത് ആശ്വാസ കിരണം, ഇത് ആരോഗ്യ കിരണം. ആശ്വാസ കിരണത്തിൽ നമ്മൾ ശ്വാസം എടുത്തു, ശ്വാസം വിടാൻ പോലും സമയമില്ല എന്ന് കണക്ട് ചെയ്തു. ഇതെന്താണ്? ആരോഗ്യ കിരണം. ഈ കിരണം മാറ്റി വെച്ചിട്ട് ആരോഗ്യം നോക്കുക. കാരണം കിരണം രണ്ടെണ്ണത്തിലുണ്ടല്ലോ. ആരോഗ്യം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഈ 18 വയസ്സാണ് ഓർമ്മ വരിക. അതും 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ എന്താണ് ആരോഗ്യം ഇവിടെ തന്നെയുണ്ട്. സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. കിട്ടുമല്ലോ. അടുത്തത് നോക്കൂ, അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യ സംരക്ഷണത്തിനായുള്ള സൗജന്യ ചികിത്സാ പദ്ധതി ഏതാണ്?
അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിനായിട്ടുള്ള സൗജന്യ ചികിത്സാ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും പദ്ധതി എന്ന് പഠിക്കാം. ഓക്കെ, ജനനി ശിശു സുരക്ഷാ കാര്യക്രം എന്നാണ്, എങ്കിലും നമ്മൾ അമ്മയും കുഞ്ഞും പദ്ധതി എന്ന് പഠിച്ചാലും മതി. ഓക്കെ, സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുന്ന എല്ലാ ഗർഭിണികളും 30 ദിവസം വരെയുള്ള നവജാത ശിശുക്കളും ഗുണഭോക്താക്കളായ പദ്ധതിയാണ് ഈ അമ്മയും കുഞ്ഞും പദ്ധതി കേട്ടോ. ഏത് പദ്ധതി വഴിയുള്ള സേവനങ്ങളാണ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും അവകാശമായി പരിഗണിക്കുന്നത്? അത് ചോദിച്ചാലും എന്താണ്? അമ്മയും കുഞ്ഞും. അപ്പൊ അമ്മയും കുഞ്ഞുമാണ് ഇവിടുത്തെ ഉപഭോക്താക്കൾ അമ്മയും കുഞ്ഞും പദ്ധതിയിൽ. ഓക്കെ, അടുത്തതാണ് ജനനി സുരക്ഷാ യോജന. അവിടെ എന്താണ് ജനനി എന്നുള്ള വാക്ക് കണക്ട് ചെയ്യുക. ജനനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണല്ലോ. അപ്പൊ നമുക്ക് എന്താ നോക്കാം. ആശുപത്രിയിൽ നടക്കുന്ന പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിച്ച് മാതൃശിശു മരണനിരക്ക് കുറയ്ക്കാനുള്ള പദ്ധതി. അപ്പൊ എന്താണ്? ആശുപത്രിയിലുള്ള പ്രസവം പ്രോത്സാഹിപ്പിക്കുക. അതുവഴി എന്താ നമുക്ക് കുറയ്ക്കാൻ കഴിയുക? മാതൃശിശു മരണനിരക്ക് കുറയ്ക്കാൻ കഴിയും. അതിന് മുന്നിട്ടിട്ടുള്ള പദ്ധതിയാണ് ജനനി സുരക്ഷാ യോജന. ആ ജനനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ. ഓക്കെ, ജനനി സുരക്ഷാ യോജന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതൃശിശു മരണനിരക്ക് കുറയ്ക്കാനുള്ളതാണ്. ഓക്കെ, അമ്മയും കുഞ്ഞും പദ്ധതി ഇതും തമ്മിൽ മാറിപ്പോവില്ലല്ലോ. അമ്മയും കുഞ്ഞും പദ്ധതിയിൽ അമ്മേൻ്റെ കുഞ്ഞിൻ്റെ അവകാശമാണത്. ഗർഭിണിയായിട്ടുള്ളവരും പിന്നെ 30-ഓ എത്ര മാസം 50 ദിവസം വരെയുള്ള നവജാത ശിശു, അതായത് ഒരു മാസം അല്ലേ, ഒരു മാസമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഉപഭോക്താക്കളായിട്ട് വരുന്നതാണ് അമ്മയും കുഞ്ഞും പദ്ധതി. ജനനി സുരക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? മാതൃശിശു മരണനിരക്ക് കുറയ്ക്കാനുള്ള പദ്ധതിയാണ്. അതിൽ വരുന്നത് നോക്കൂ, BPL കുടുംബങ്ങളിലെ 19 വയസ്സിന് മുകളിലുള്ള ഗർഭിണികൾ ഗുണഭോക്താക്കളായ പദ്ധതിയാണ് ജനനി സുരക്ഷ യോജന. 19 വയസ്സിന് മുകളിൽ ഉള്ള ഗർഭിണികൾ ഉപഭോക്താക്കൾ കേട്ടോ. ഇനി 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ സാധാരണമായി കണ്ടുവരുന്ന 30 ആരോഗ്യ പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ടെത്താനുള്ള വിദഗ്ധ പരിശോധനകളും തുടക്കത്തിൽ തന്നെയുള്ള ചികിത്സയും പരിചരണവും നൽകാനുള്ള നൂതന പദ്ധതിയാണ് രാഷ്ട്രീയ ബാലസ്വാസ്ഥ്യ കാര്യക്രം. 18 വയസ്സിന് താഴെ, അപ്പൊ ബാല എന്നുള്ളതുണ്ട്, അപ്പൊ 18 വയസ്സിന് താഴെയാണ് കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന 30 ആരോഗ്യ പ്രശ്നങ്ങളെ എന്താ മുൻകൂട്ടി കണ്ടെത്തുക. അപ്പം അതിനുള്ള പരിശോധനകളും പിന്നെ അത് കണ്ടെത്തിയതിൽ തുടർന്ന് നമുക്ക് ചികിത്സ വേണമല്ലോ, അത്തരത്തിലുള്ള ചികിത്സയും പിന്നെ പരിചരണവും ഒക്കെ നൽകാനുള്ള നൂതന പദ്ധതിയാണ് രാഷ്ട്രീയ ബാലസ്വാസ്ഥ്യ കാര്യക്രം. അപ്പോൾ ബാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാലന്മാരാണ്, 18 വയസ്സിൽ താഴെയാണെന്നുള്ളതും കണക്ട് ചെയ്യുക. സ്വാസ്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യമാണ് അർത്ഥം വരുന്നത്. അപ്പോൾ അവരുടെ ആരോഗ്യം, അപ്പോൾ അവരുടെ രോഗങ്ങൾ കണ്ടെത്തുക, അതിനുള്ള ചികിത്സ, പരിചരണം, ഇതൊക്കെയാണ് അതിൽ വരുന്നത് കേട്ടോ. അടുത്തത് രാഷ്ട്രീയ ബാലസ്വാസ്ഥ്യ കാര്യക്രം ഏത് പദ്ധതിയുടെ വിപുലീകരിച്ച രൂപമാണ്? വിദ്യാലയ ആരോഗ്യ പദ്ധതി. വിദ്യാലയ ആരോഗ്യ പദ്ധതി വിപുലീകരിച്ച രൂപമാണ് രാഷ്ട്രീയ ബാലസ്വാസ്ഥ്യ കാര്യക്രം എന്ന് പറയുന്നത്.
അടുത്തത് നവജാത ശിശുക്കളിൽ ജന്മനാൽ ഉണ്ടാകുന്ന ജനന വൈകല്യങ്ങൾക്ക് ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള വിവിധ ചികിത്സകൾ. അയ്യോ പോയല്ലോ, സോറി കേട്ടോ.